നമസ്കാരം, CB ജംഗ്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് മഹത് വ്യക്തികളിരുന്ന കസേരയാണിത്. ഇന്ന് ഈ കസേര അലങ്കരിക്കാനെത്തുന്ന മറ്റാരുമല്ല, മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതനായ കേരള രാഷ്ട്രീയത്തിലെ ജാക്കിച്ചാനും പാലാക്കാരുടെ സ്വന്തം ഇച്ഛായനുമായ നമ്മുടെ സ്വന്തം മണി സാർ.
തോഴാ തോഴാ നിൻ മൺകുടിൽ മുന്നിലെ
മണി സാറേ നമസ്കാരം.
എന്താ കുട്ടാസേ, വന്നപ്പോൾ ഒരു നല്ല പാട്ട് കേട്ടല്ലോ. ഞാൻ ഇതിനു മുമ്പ് ഈ പ്രോഗ്രാം കാണുമ്പോൾ ഇങ്ങനെയുള്ളൊരു പാട്ട് കേട്ടിട്ടില്ല. അത് ഞാൻ വന്നതുകൊണ്ട് മാത്രം സ്പെഷ്യലായിട്ടിട്ടാണോ? അല്ല, ആ പാട്ട് ഞാൻ ശ്രദ്ധിച്ചു. പാട്ടിൽ പറയുന്നു തോഴാന്ന് അല്ലേ? ഞാൻ പാലാക്കാരുടെ തോഴനായതുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഒരു പാട്ട് സെലക്ട് ചെയ്തത് അല്ലേ?
സാർ, അത് തോഴ എന്ന് പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല, malayalam സിനിമയിൽ ഇതുവരെ കോഴ എന്ന് പറഞ്ഞൊരു പാട്ട് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് തോഴ എന്ന പാട്ടിട്ടത്.
ഓക്കെ ഓക്കെ, സന്തോഷം, ഭയങ്കര സന്തോഷം.
സാറേ, എന്തെങ്കിലും സാറിനെ കാണുമ്പോൾ ചോദിക്കണമെന്ന് മനസ്സിൽ വെച്ച് വിചാരിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ?
എന്താണത് ചോദിച്ചോളൂ.
ഇത് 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 ഞാൻ ചോദിക്കുന്നതല്ല, ഞാൻ മാത്രം ചോദിക്കുന്നതല്ല, നമ്മുടെ മലയാളികൾ എല്ലാവരുടെ മനസ്സിലുള്ള ഒരു ചോദ്യമാണ്.
ആ ആ ആ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
സാർ, കേരള രാഷ്ട്രീയത്തെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയ, അഴിമതിയിലാഴ്ത്തിയ ഈ ബാർ കോഴക്കേസ്
ആ ആ ആ
സാർ സത്യത്തിൽ എന്തായിരുന്നു? CB ജംഗ്ഷനിലെ പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ സാർ?
കുട്ടാസേ, ഞാൻ ഇനിയിപ്പോ ഈ ജംഗ്ഷനിൽ കൂടി ഇത് പറയാനുള്ളൂ.
ആ
കേരളത്തിലെ എല്ലാ ജംഗ്ഷനിലും ഞാനിത് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
എന്നാ പിന്നെ ഇവിടെയും കൂടി ഇങ്ങോട്ട് പറഞ്ഞൂടെ?
ഓക്കെ, അതായത് പാലാ മണ്ഡലത്തിലെ കുറവിലങ്ങാടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ഉണ്ട്.
ഈ സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ കഴിഞ്ഞാൽ കോഴ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ കോഴ സ്ഥലം ഞാൻ അങ്ങ് വാങ്ങി. പ്രതിപക്ഷം കൊട്ടിഘോഷിച്ചു ഞാൻ കോഴ വാങ്ങിയെന്ന്. സത്യത്തിൽ ശരിയാണ്, ഞാൻ വാങ്ങിയത് കോഴയാണ്. പക്ഷേ കോഴ സ്ഥലമാണ്, അല്ലാതെ പൈസയായിട്ടല്ല ഞാൻ വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടെന്താ ഇപ്പോൾ എനിക്കിപ്പോൾ പാലയിലൊക്കെ ചെല്ലാൻ പറ്റുന്നില്ല. കണ്ണറിയാൻ പാടില്ലാത്തവർ വരെ കരിങ്കൊടി പിടിക്കുന്നു. ഇതെന്താ വെള്ളരിക്ക പട്ടണം? സത്യം തെളിയിക്കട്ടെ.
കഷ്ടമുണ്ട് സാർ, ഒരു പാവം മനുഷ്യനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിൽ അല്ലേ
ഭയങ്കര കഷ്ടമാണ്. അത് എൻ്റെ മാനസിക വിഷമം അന്ന് ഞാൻ അനുഭവിച്ചത്.
സാറേ? വേറൊരു കാര്യം ഞാൻ പറയുകയാണ്, സാറിൻ്റെ പേര് ഭയങ്കര വില പിടിച്ച പേരാണ്, മണി.
വില പിടിച്ച പേര്
ആ മണി സാറിൻ്റെ എല്ലാ മേഖലയിലൂടെ സാറ് കൈകാര്യം ചെയ്യുന്ന ധനകാര്യം
ധനകാര്യം അതിലുണ്ട്.
ഒരുപാട് കാശിട്ട് മറിക്കും. സാറിനെ സമ്മതിക്കണം, ഒറ്റ കുത്തി അമ്മച്ചി.
അതെന്തിനാ?
സാർ ഇത്ര പൈസ ഇതെങ്ങനെ ചെലവാക്കുന്നു?
ഇത് എന്തിനൊക്കെ വേണ്ടിയാണ് സാർ ഇത്ര പൈസ ചെലവാക്കുന്നത്?
എങ്ങനെ?
എനിക്ക് കൊതിയായിട്ട് വേണം. ഞാനൊക്കെ ചുമ്മാ തൊണ്ട വലിച്ച് കീറി അത് പറയുന്നു ഇത് പറയുന്നു, തുച്ഛമായിട്ടുള്ള പൈസ.
അതാണ് ഇത് ബഡ്ജറ്റാണ് സത്യം.
ഇതിലെന്താണ് സാർ സത്യം? <laughs> ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ പ്രേക്ഷകരെ വിശ്വസിക്കുന്നു എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾ മണിയാണെന്നാണ് വിചാരിക്കുന്നത്. ഞാനൊരു പെട്ടി കൊണ്ടുവന്നാൽ അതെവിടെന്നോ ഞാൻ കോഴ വാങ്ങിച്ച് പോകുന്നതെന്നാണ് ഇപ്പൊ ജനങ്ങളുടെ വിശ്വാസം. ഇത് പ്രതിപക്ഷം കെട്ടിപ്പൊക്കിയ കഥയാണ് കുട്ടാസെ. നിങ്ങൾ സത്യങ്ങൾ ഞാനിപ്പോൾ നിങ്ങൾ വിളിച്ചപ്പോൾ വരാനുള്ള കാരണം എനിക്ക് സത്യം പുറത്ത് പറയണം. കാരണം നിങ്ങളുടെ മുമ്പിൽ വന്നാണല്ലോ എല്ലാ വലിയ വലിയ നേതാക്കളും ഈ സത്യം തുറന്ന് പറയുന്നത്. നിങ്ങളുടെ മുമ്പിൽ വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പരസ്യമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ സമയമില്ലാത്ത സമയത്തും താങ്കൾ വിളിച്ചപ്പോൾ വന്നത്.
സാർ ഒരുപാട് സംസാരിക്കുമല്ലേ?
എൻ്റെ ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സാറിൻ്റെ ശബ്ദം ശരിക്കും പറഞ്ഞ കുയിലിൻ്റെ ശബ്ദമാണ്.
ആദ്യമായിട്ടാണ് അത്രയും മധുര ശബ്ദമാണോ എൻ്റെ.
സാർ, ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ മരക്കൊമ്പിലിരുന്ന് കൂകു എന്ന് കൂകുന്ന കുയിലല്ല, കൊച്ചി നാടകവേദിയിലെ കുയിലൻ എന്നൊരു ആർട്ടിസ്റ്റുണ്ട്.
പിന്നെ ഏത് കുയിലാണ്? അയ്യോ, കുയിലൻ്റെ.
സാറ് പാലക്കാരനല്ലേ? പാറയിൽ ചിരട്ടയിട്ടൊരക്കുന്ന ശബ്ദം സാറ് കേട്ടിട്ടുണ്ട്. ഇത് തന്നെ കറക്റ്റ് കറക്റ്റ്.
കുട്ടാസ് ഭയങ്കര തമാശക്കാരനാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
സാർ, നിങ്ങളെപ്പോലുള്ള ആളുകളുടെ കൂടെയല്ലേ സഹവാസം, പിന്നെ എങ്ങനെ? മാണി സാർ, മാണി സാർ സുഹൃത്ത് ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്നതിൽ അല്പം പരാജയപ്പെട്ടു. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഇത് ഞാൻ പറയുന്നതല്ല, ഇത് ജനങ്ങൾ പറയുന്നു.
ആര് ഞാൻ പരാജയപ്പെട്ടു?
സാറിൻ്റെ
എനിക്ക് ആ കൂടി എൻ്റെ കുട്ടാസ്, എനിക്ക് ആ കൂടി സ്വത്തെന്ന് പറയാനുള്ളത് കൂട്ടുകാരാണ്.
നുണ പറയോ സാറ്?
ഞാൻ നുണ പറയാറില്ല,
നുണ പറയുന്ന ആളുകൾക്ക് ഇവിടെ ഒരു മറുകുണ്ടാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് വെറുതെ പറയുന്ന അല്ല.
സാറിൻ്റെ നാട്ടിലുള്ള സാറിൻ്റെ ഒരു കൂട്ടുകാരൻ, രാഷ്ട്രീയത്തിൽ ഒരുമിച്ച് നിങ്ങൾ ഒരുപാട് കാലം വർക്ക് ചെയ്ത AC ജോർജുമായിട്ടുള്ള പ്രശ്നം നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ AC George എൻ്റെ സുഹൃത്ത് തന്നെ ആയിരുന്നു. പക്ഷേ അയാൾ നമ്മുടെ നാട്ടിലുള്ള ചീറ്റപ്പുലിയാണ്.
ചീത്തപ്പുലിയോ?
ചീത്തപ്പുലിയല്ല, ഇപ്പം ചീത്തപ്പുലിയായി, മുമ്പ് ചീറ്റപ്പുലിയായിരുന്നു. ഇയാൾ കടിപിടി കൂടാൻ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്നു. ഇപ്പം അയാളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അരിയും തിന്ന് ആശാരിച്ചനെയും കടിച്ചുകൊണ്ട് ഇപ്പോഴും തീർന്നിട്ടില്ല അയാളുടെ മുറുമുറുക്ക്. ഈ കോഴക്കേസ് തന്നെ ഏറ്റവും കുത്തിപ്പൊക്കിയത് ഇയാളാണ്.
സാർ,
ആ
സാറിൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത്, സാറുമായിട്ട് വളരെ നല്ല ബന്ധമുള്ള ഒരു സുഹൃത്ത് എന്തോ പറയുന്നുണ്ട്, എന്തോ പറയാനുണ്ട് അദ്ദേഹത്തിന് സാറിനോട്.
ആ ആ
സാർ,
ആ
സാറിൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത്, സാറുമായിട്ട് വളരെ നല്ല ബന്ധമുള്ള ഒരു സുഹൃത്ത് എന്തോ പറയുന്നുണ്ട്, എന്തോ പറയാനുണ്ട് അദ്ദേഹത്തിന് സാറിനോട്.
ആ ആ പറഞ്ഞോട്ടെ.
കാണാം.
ആ
ഹലോ മിസ്റ്റർ മണിക്കുട്ടൻ, തനിക്കിട്ടൊരു പണിയുണ്ട്, ഒരു ചെറിയ കെണി. കഴിഞ്ഞ ദിവസം തൻ്റെ മകനും ഒരു പെൺകുട്ടിയും കൂടെ ഒരു തുണിക്കടയിലേക്ക് കയറിപ്പോകുന്നത് ഞാനും എൻ്റെ പിള്ളേരും കണ്ടു. ആ പെൺകുട്ടിയുടെ പേരല്ലേ സരിത. എങ്ങനെ മനസ്സിലായി കാണും എന്നല്ലേ? ആ പെൺകുട്ടി കടയിൽ കിടന്ന് ഇടയ്ക്കിടയ്ക്ക് പുലമ്പുന്നുണ്ടായിരുന്നു, സരിത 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 എന്ന്. ഇതൊന്നും കേട്ട് താൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. തനിക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടാം. കാശ് പണം തൊട്ട് മണി മണി, കാശ് പണം തൊട്ട് മണി മണി, കാശ് തൊട്ട് പണം മണി മണി.
സാറിൻ്റെ കൂട്ടുകാരൻ നല്ല പാട്ടുകാരനും കൂടിയാണല്ലോ സാർ. സാറിന് വേണ്ടി ഒരു പാട്ടും അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തു.
അദ്ദേഹം നല്ലൊരു കലാകാരനാണ്. പക്ഷേ സ്റ്റേജിൽ കയറി രണ്ട് വാക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്.
മണിസാറേ, മണിസാറ് ഈ ആംഗ്യ ഭാഷയുടെ ആളാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സാറ് നിയമസഭയിൽ ഒരുപാട് ആംഗ്യങ്ങളിലൂടെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ച ആളാണെന്നുള്ള വിഖ്യാതിയുണ്ട്.
അത് ഞാൻ പഠിച്ചതാണ് കൂട്ടാതെ, അത് ഞാൻ ഹൈദരാബാദ് പോയി പഠിച്ചതാണ്. ആംഗ്യം ഇപ്പൊ കഥകളിക്ക് ഓരോ മുദ്രകളുണ്ടല്ലോ, നിയമസഭയ്ക്ക് വേണ്ടി ഞാൻ പഠിച്ചതാണ് അതായത് ഇങ്ങനെ കാണിച്ചതിൻ്റെ അർത്ഥം പോയിക്കോന്നല്ല, ബഡ്ജറ്റ് പാസ്സാക്കി.
മുദ്രകൾ. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പോയിക്കോളാൻ,
പിന്നെ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങളെന്താ വിചാരിക്കും?
ഇങ്ങനെ പറഞ്ഞാൽ മൂത്രമൊഴിക്കാൻ പോകുന്നതിനാണ് പറയുന്നത്.
ഇല്ല, പാസ്സാക്കാൻ വരട്ടെ,
അതും വേറെ
വേറെ ആംഗ്യം. എന്താണത്?
ഇത്
ഒരിക്കലുമല്ല. എനിക്കറിയാം ബ്രിട്ടാസ് എന്താ വിചാരിച്ചെന്ന്. അതല്ല സത്യം. ഇത് വിക്ടറി, വി ആണത്, വിജയം.
വിജയം.
പിന്നെ ഇങ്ങനൊരു സംഭവമുണ്ട് കണ്ടാ,
സാറിനെ ഇങ്ങനെ കാണിച്ചാൽ നല്ലതാണെന്ന്, അതാണോ?
നല്ലതാണെന്നല്ല, മാനെപ്പോലെ ഓടി രക്ഷപ്പെട്ടോ.
രക്ഷപ്പെടാൻ പറ്റാത്ത അവസരങ്ങളിൽ ഇങ്ങനെ കാണിച്ചാൽ ഓടി രക്ഷപ്പെടണം അല്ലേ?
അതെ അതെ. അല്ല, നമ്മൾ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ഇനി നിലനിൽക്കണമെങ്കിൽ ഒരുപാട് മുദ്രകൾ പഠിച്ചതിരോ ബ്രിട്ടാസേ.
സാറിനെ സമ്മതിക്കണം.
അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. ഞങ്ങൾ പാലാക്കാരങ്ങനെയാ.
സാറ് നുണ പറയൂ?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കേരളത്തിലെ ജനങ്ങളോട് നുണ പറഞ്ഞിട്ടില്ല, എൻ്റെ വീട്ടിൽ പോലും നുണ പറഞ്ഞിട്ടില്ല.
എന്നോട് സാറ് നുണ പറയരുത്. ഓ സത്യം, വലിയൊരു സത്യമാണ് സാർ ഇപ്പോൾ പറഞ്ഞത്.
ആ ആ
സാറിൻ്റെ വീട്ടിൽ നോട്ടെണ്ണുന്ന മിഷനുണ്ട്. ഏയ് സാർ, ഇത് ഞാൻ പറയുന്നതല്ല, ഞാൻ പറഞ്ഞതല്ല, ഇത് പ്രേക്ഷകരുടെ സംശയമാണ്.
അല്ല, താങ്കൾ ഞാൻ ഈ പ്രോഗ്രാം കാണുമ്പോൾ ശ്രദ്ധിക്കണം, എന്തെങ്കിലും ഒരു സംഭവം പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞതല്ലെന്ന് പറയും. എന്നാ പറയാനുള്ളതൊക്കെ താങ്കൾ എവിടെ നിന്നാണ് അതൊക്കെ പഠിച്ചത്?
<laughs> സാറ് കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ കള്ളൻ.
നോട്ടടിക്കുന്ന യന്ത്രം എൻ്റെ വീട്ടിലോ?
സാറിൻ്റെ വീട്ടിൽ നോട്ടടിക്കുന്ന യന്ത്രം ഉണ്ടെന്ന്.
എൻ്റെ വീട്ടിലൊരു യന്ത്രമുണ്ട്. എൻ്റെ വീട്ടിൽ മാത്രമല്ല, ഞങ്ങൾ പാലാക്കാർ അച്ചായന്മാരുടെ വീട്ടിൽ എല്ലാ വീട്ടിലുമുണ്ട് ഈ യന്ത്രം.
പാലായിലുള്ള മുഴുവൻ വീടുകളിലും നോട്ടടിക്കുന്ന യന്ത്രമുണ്ടെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയാണ് സാർ.
കുട്ടാസേ, അതല്ലേ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ വീടുകളിലുള്ള യന്ത്രം നോട്ടടിക്കുന്ന യന്ത്രമല്ല, അത് ഷീറ്റടിക്കുന്ന യന്ത്രമാണ്. പാലയിൽ ഏത് വീട്ടിൽ ചെന്ന റബ്ബർ ഷീറ്റ് അടിക്കുന്ന യന്ത്രമുണ്ട്.
സാറിന് പാലക്കാർക്ക് വലിയ ഇഷ്ടമാണ്, സാറിനും പാലാക്കാരോട് വലിയ ഇഷ്ടമാണ്.
മരിക്കും ഞാൻ അവർക്ക് വേണ്ടി.
ഒരുപാട്
ആ,
തൊഴിലാളികൾക്ക് ജോലി കൊടുക്കുന്നുണ്ട് സാർ. സാർ സാർ നമുക്ക് ഒരു ക്ലിപ്പിങ് കാണാം.
ഇഷ്ടം പോലെ പേർക്ക് ഞാൻ. ആ, ക്ലിപ്പിംഗ് കാണാം.
ആ
ആ,
സാറേ, ഞാൻ സാറിൻ്റെ വീട്ടിൽ റബ്ബർ വെട്ടുന്ന സുനിച്ചനാണ്.
അറിയുമല്ലോ അല്ലേ
ഞാൻ റബ്ബർ വെട്ടിയതിൻ്റെ ഒരു 3 മാസത്തെ ശമ്പളം എനിക്ക് കിട്ടിയില്ല സാറേ. അത് മേടിക്കാൻ വേണ്ടി ഞാൻ സാറിനെ പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വന്നപ്പോൾ അവിടെ ഭയങ്കര അലമ്പ്. അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി ഇടിച്ചു കൂട്ടി കയറിയപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് കയ്യൊക്കെ അടിച്ചു. ഇപ്പം ഞാൻ അതിന് പുക്കിളിന് ചുറ്റും ഇഞ്ചക്ഷൻ എടുത്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. ഇപ്പോൾ അതുകൊണ്ട് എനിക്ക് റബ്ബർ വെട്ടാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് ആ 3 മാസത്തെ പൈസ ഒന്ന് കിട്ടുമായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു സാറേ. മഴക്കാലമൊക്കെ അല്ല സാറേ, എങ്ങനെയെങ്കിലും അതൊന്ന്.
സാറേ? 3 മാസത്തെ ശമ്പളം കൊടുത്തൂടെ ആ പാവത്തിന്?
അത് എൻ്റെ ജോലിക്കാരൻ തന്നെയാണ്. അപ്പം അതിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കുട്ടാസേ.
ആ
ഈ 3 മാസത്തെ ശമ്പളം പോലും എൻ്റെ കയ്യിലില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ടാണ് മണി കോഴ വാങ്ങി കോഴ വാങ്ങി എന്ന് പറഞ്ഞിങ്ങനെ കൊട്ടിഘോഷിക്കുന്നു. ഇപ്പം ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? അല്ലെങ്കിൽ ഞാൻ കൊടുക്കാതിരിക്കുമോ? എൻ്റെ കയ്യിൽ പൈസയുണ്ടെങ്കിൽ അത് പാലാക്കാർക്കറിയാം, കൊടുത്തിരിക്കും. അത്രയും അവസ്ഥയിലാണ് ഞാൻ.
സാറ് കോഴ വാങ്ങിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് പാവം ഒരു കൂലിക്കാരന് പോലും ശമ്പളം കൊടുക്കാത്തത്. ഭയങ്കര കഷ്ടമുണ്ട് സാർ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ കുട്ടാസനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എൻ്റെ കയ്യിലില്ല, ഞാൻ ശൂന്യമാണ്. വേണമെങ്കിൽ കുട്ടാസിന് ഒരു ദിവസം വീട്ടിലേക്ക് വരാം.
ഞാൻ തപ്പി നോക്കും ഈ പെട്ടിയിൽ,
ഈ പെട്ടി തപ്പി നോക്കാം, വീട്ടിലൊരുപാട് പെട്ടിയുണ്ട്, തീർച്ചയായിട്ടും കൊടുക്കാം, എടുത്തോളൂ.
എന്തെങ്കിലും കിട്ടിയാൽ എടുത്തോട്ടെ. എടുക്കും. വേണ്ട സാർ, സാർ തന്നെ എടുത്തു. സാർ, ഞാനൊരു ചോദ്യം ചോദിച്ചാൽ ബുദ്ധിമുട്ടാവൂ?
എന്ത് ബുദ്ധിമുട്ട് കുട്ടാസ് ധൈര്യമായിട്ട് ചോദിച്ചോ.
സാറിനൊന്നും ബുദ്ധിമുട്ടല്ല എന്നെനിക്കറിയാം. സാർ, പാലയിൽ നല്ല മെട്രോ റോഡ് വരെ തോറ്റുപോകുന്ന കണ്ണാടി പോലത്തെ നല്ല അടിപൊളി റോഡ് വന്നിട്ടുണ്ടെന്ന് കേട്ടു.
<laughs> പിന്നെ പാലക്കാരെ എനിക്ക് മറക്കാൻ പറ്റുമോ കുട്ടാസ്? പാലക്കാരെ മറന്നുള്ള ഒരു ഭരണം എനിക്കുണ്ടോ?
ഇല്ല.
എൻ്റെ ഭരണകാലത്താണ് പാലയിൽ ഏറ്റവും നല്ല കണ്ണാടി പോലെ ഈ മിന്നിത്തിളങ്ങുന്ന റോഡുകൾ വന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ റോഡ് പോകുന്നത് എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടിയാണ്, അറിയാമല്ലോ.
അതാണതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കറക്റ്റാണ് കുട്ടാസ് പറഞ്ഞത്. അത് വേറൊന്നുമല്ല, എനിക്ക് ശരിക്ക് ആ ശാരീരിക അസ്വസ്ഥയൊക്കെ ഉള്ള ആളാണ്, പ്രായമൊക്കെ ആയില്ലേ. അപ്പം എനിക്ക് പെട്ടെന്ന് പോകാൻ വേണ്ടി എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടി തന്നെ ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തതാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു?
സാറിൻ്റെ മകൻ
പാലാക്കാർക്ക് നല്ല റോഡ് കിട്ടിയില്ലേ? ഈ കുട്ടാസേ, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ഈ പേന ഇങ്ങനെ കയ്യിൽ വെക്കുന്നതിൻ്റെ എന്താണ് അതിൻ്റെ സീക്രട്ട്?
ഒരു കാര്യമില്ല, വെറുതെ തെളിയ പോലുമില്ല ഈ പേന.
പിന്നെന്തിനാണ് പേന ഇങ്ങനെ വെക്കുന്നത്?
പല്ലട കുത്താലോ,
ഓ, അതിനു വേണ്ടിയാണ്.
തിന്നിട്ട് പല്ലിനിടെ കയറുമ്പോൾ കുത്തിക്കളയാലോ.
ഓ, അതിനു വേണ്ടിയാണ് കുട്ടാസ് ഇത് കൊണ്ട് കിടക്കണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. പിന്നെ സാറ്, ഞാൻ വേറൊരു കാര്യം ഞാൻ എപ്പോഴും ആലോചിക്കുന്നു, ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചത് കാര്യം, ഇത് ഞാൻ മാത്രം ചോദിക്കുന്ന കാര്യമല്ല കേട്ടോ, നമ്മുടെ പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്.
ആ ചോദിച്ചോളൂ, ചോദിച്ചു.
സാറ് അന്ന് ആ ബഡ്ജറ്റ് വായന ഇതൊരു സംഭവമായിരുന്നു. സാറിനെ സമ്മതിക്കണം. എങ്ങനെ ഇത്രയും ബഹളത്തിനിടക്ക് ഉന്തുന്നു, തള്ളുന്നു, കസേര മറിച്ചിടുന്നു, കടിക്കുന്നു, പിച്ചുന്നു, ഇതിനിടയ്ക്ക് എങ്ങനെ ആ ബഡ്ജറ്റ് സാർ അവതരിപ്പിച്ചു എന്നുള്ളത്
എൻ്റെ കുട്ടാസെ, അതൊരു ചരിത്ര സംഭവമാണ്. ഇത്രയും മനോഹരമായൊരു ബഡ്ജറ്റ് അവതരണം കേരള ചരിത്രത്തിലുണ്ടായി കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല, ഇനി കാണുമില്ല.
അത് തന്നെ എനിക്കൊരു ഗിന്നസിലേക്കുള്ളൊരു ഇത് കയറാനുള്ളൊരു സംഭവം ഞാൻ നോക്കുന്നുണ്ട്. അതെന്തു ആയിക്കോട്ടെ, എൻ്റെ ഈ ഇത്രയും ബഹളത്തിന് എല്ലാ വാതിലുകളും പൂട്ടിയിരിക്കുന്നു. ഞാൻ ഇവരുടെ കണ്ണിൽപ്പെടാതെ ഞാൻ പിൻവാതിലൂടെ എത്തുന്നു. എല്ലാം TV കണ്ടതല്ലേ, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
എങ്ങനെ സംഭവിച്ചു?
ഈ അടുത്തൊരു പടം ഇറങ്ങിയല്ലോ, നമ്മുടെ ആ പയ്യൻ എന്താണ് ഇപ്പോൾ ഈ പ്രേമത്തിലൊക്കെ അഭിനയിച്ച പയ്യൻ, വേറൊരു പടത്തിലെ നിവിൻ പോളി.
നിവിൻ പോളി.
നിവിൻ പോളിയുടെ നേരം എന്ന് പറഞ്ഞൊരു പടം ഞാൻ കാണുന്നതിനിടെ,
ഇപ്പോൾ നിവിൻ പോളിയുടെ നേരമാണല്ലോ, അതുകൊണ്ടല്ലേ കുറേ പടങ്ങളും എല്ലാം ഹിറ്റും.
അതെ, ആ നേരത്തിലെ സുറുക്ക മക്കാമിടം പോട് ഈ കവത്തിൽ വാട്ടിയെടുത്ത്.
സാർ പാടരുത് പ്ലീസ്, കാരണം ഈ ശബ്ദം വെച്ചൊരു പാട്ട് പാടിയാൽ അതിൻ്റെ അവസ്ഥ.
ആ അപ്പം ഞാൻ പാടുന്നില്ല. ഞാൻ കുട്ടാസ, ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഫുൾ ഓളിയത്തിലെ വീട്ടിലങ്ങോട്ട് ഞാൻ പ്ലേ ചെയ്തിട്ട് ഈ ബഡ്ജറ്റ് ഇരുന്ന് വായിക്കും. ഉദാഹരണമായിട്ട് ഈ ആ പാട്ടൊന്ന് ഞാൻ ഈ ബഡ്ജറ്റ് എടുക്കുമ്പോൾ ഒന്ന് പ്ലേ ചെയ്യാൻ പറയാം. പ്ലേ ചെയ്യാൻ, സോറി, ഈ പെട്ടി
സാർ അത് ഒരുപാട് മറിക്കരുത്, പെട്ടി
ഇല്ല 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 ഇല്ല, ഓക്കെ.
ഒരുപാട് മറിതിരി നടന്ന പെട്ടിയാണത്, ഇനിയും മറിക്കരുത് സാർ.
ഈ ആ
ഞാൻ ആ പാട്ട് പ്ലേ ചെയ്യാം.
ആ പാട്ട് ഞാൻ എങ്ങനെയാണ് അത് പ്രാക്ടീസ് ചെയ്യുന്നത് ഇപ്പോൾ കാണിച്ചു തരാം.
മ്യൂസിക്.
കർഷകരുടെ പെൻഷൻ കൂട്ടി, മദ്യവില കുത്തനെ ഉയർത്തി, റബ്ബറിന്റെ തീരുവ കൂട്ടി, ബാങ്ക് പലിശ കുറച്ചു, ആഡംബരക്കാരൻ്റെ വില കൂട്ടി, ഗ്യാസിൻ്റെ സബ്സിഡി എടുത്തു കളഞ്ഞു, കോസ്മെറ്റിക് സാധനങ്ങളുടെ വില കൂട്ടി, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ വില കൂട്ടി, ഫ്ലൈറ്റ് ചാർജ് <laughs> ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഈ കേൾക്കുന്ന പാട്ട് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്താണ്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
സാർ ഒരു സംഭവം തന്നെ, ഒരു രക്ഷയില്ല സാർ. സാറിൻ്റെ മറുക് നുള്ളിയെടുക്കും ഞാൻ.
<laughs> ഇതെൻ്റെ ഒരു എന്താണ് ട്രേഡ് മാർക്കാണ് മാർഗം എന്ന് പറയുന്നത്.
അത് മാറിപ്പോയാൽ സാറിന് ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല, ആ മറുക് പോയാൽ.
ആണോ? എങ്കിൽ പിന്നെ അതൊന്ന് വയറ്റ് നോക്കിയാലോ.
സാർ, കേരളത്തിലെ മദ്യം നിർത്തിയ ആ നയം ആരുടെ ബുദ്ധിയാണ് സാർ? അത് ആരാണ് അതിനു വേണ്ടിയിട്ട് ഒരുപാട്, എനിക്ക് തോന്നുന്നു സാറ് തന്നെയായിരിക്കുന്നു.
അല്ല കുട്ടാസേ, അതിലൊരുപാട് പേര് നല്ല മനുഷ്യരുടെ ഒരുപാട് പ്രയത്നമുണ്ട്. ഈ മദ്യം കഴിച്ചുകൊണ്ട് ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ? മദ്യപാനികൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശനമില്ലെന്ന് ബൈബിൾ പറയുന്നുണ്ട്, ശരിയാണ്
സാർ? ഈ ഓണത്തിന് സാറിൻ്റെ പരിപാടി എന്തൊക്കെയാണ്?
എൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുട്ടാസെ, പണ്ട് ഞങ്ങൾ ഓണക്കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കുട്ടിക്കാലത്ത് ഒരുപാട് കവിതാ മത്സരമൊക്കെ ഉണ്ടാവും. ഞാനതിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ കുട്ടാസ് പറഞ്ഞ സ്ഥിതിക്ക് വേണമെങ്കിൽ ഒരു കവിത രണ്ടു വരി പാട്ട് പാടാൻ പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേണം.
കാശുള്ളവൻ ഓടിക്കാറ് വാങ്ങുമ്പോൾ കാശില്ലാത്തവൻ ഓടിച്ചാടി നടക്കുന്നു.
കറക്റ്റ്,
പണവും പ്രതാപവും എന്തിനാണെന്നേ ഇരു ഹൃദയങ്ങൾ തമ്മിൽ ഒന്നു ചേരുമ്പോൾ.
വളരെ കറക്റ്റ്
കാശുള്ളവൻ ബാറിൽ പോയി അടിക്കുമ്പോൾ കാശില്ലാത്തവൻ വീട്ടിൽ വാറ്റിയടിക്കുന്നു. കാശുള്ളവൻ ഡെയിലി പുട്ട് തിന്നുമ്പോൾ കാശില്ലാത്തവൻ പൊടി വാരി കഴിക്കുന്നു.
സാർ, സമ്മതിച്ചു. മണി സാറേ, പാഠപുസ്തകങ്ങൾ യഥാസമയം അച്ചടിച്ച് സ്കൂളിൽ കൊടുക്കാത്തത് കൊണ്ട് പാവപ്പെട്ട കുട്ടികളുടെ ഓണപ്പരീക്ഷ പാതി വഴിയിലാണ്. എന്ത് പറ്റി സാർ സർക്കാരിന്?
അതിന് ഞങ്ങൾ എൻ്റെ കുട്ടാസെ, അതിന് ഞങ്ങൾ സർക്കാരിൻ്റെ വീഴ്ച അത് പറയുന്നത് തെറ്റാണ്.
ആരുടെ അനാസ്ഥയാണ് സാർ?
ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ പാഠപുസ്തകം അടിക്കാൻ വേണ്ടി പ്രസ്സിൽ കൊടുത്താണ്, ഗവൺമെൻറ് പ്രസ്സിൽ. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഗവൺമെൻറ് പ്രസ്സിൻ്റെ നടത്തുന്ന ആളുടെ ഭാര്യ പ്രസവിച്ചു. അതുകൊണ്ട് പ്രസ് അങ്ങ് പൂട്ടി. പിന്നെ ഞങ്ങളെന്ത് ചെയ്യും? അപ്പോഴും ചോദിക്കുന്നത് ഞങ്ങളുടെ പെടലിക്കാണ് എല്ലാവരും എല്ലാം വരുത്തി തീർക്കുന്നത്.
സാർ, ഈ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ തരണം ചെയ്ത് കടന്നു പോയിട്ടുള്ള വ്യക്തിയാണ് സാർ. സാറിന് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് വിവരിക്കാമോ ഈ CB ജംഗ്ഷനിൽ?
എല്ലാ അനുഭവങ്ങളും, രാഷ്ട്രീയത്തിലെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാം മറക്കാൻ പറ്റാത്ത തന്നെയാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ നാട്ടിൽ ഒരു രാജപ്പൻ എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്, കൂലിപ്പണിക്ക് പോകുന്ന. ഈ രാജപ്പൻ എന്ന് വെച്ചാൽ ഒരു മുഴുക്കുടിയനാണ്. അവൻ 500 രൂപയാണ് അവന് കൂലിയായിട്ട് കിട്ടുന്നത്. ഇവൻ 475 രൂപയും ഇവൻ വെള്ളമടിക്കും.
കുടിക്കുന്നവർ
വീട്ടിൽ ഒരു തരി അല്ല ഒരു അരിയോ ഒരു സാധനവും വാങ്ങിച്ചു കൊടുക്കാറില്ല. അവൻ്റെ ഭാര്യ എപ്പോഴും കാണുമ്പോൾ സങ്കടം പറയാറുണ്ട്. ഞാൻ ഒരു ദിവസം ഇവിടെ നിന്ന് അങ്ങ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് അവിടെ. എനിക്ക് പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ ഒന്ന് കുളിക്കണം.
എന്ത്
എന്ത് പ്രശ്നം കണ്ടാലും ഞാൻ കുളിക്കും. ഞാൻ കുളിക്കാൻ വേണ്ടി തോർത്തെടുത്തിട്ട് തൊട്ടപ്പുറത്തൊരു അരുവിയാണ്,
എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കൈ കഴുകാറുണ്ടെന്ന് എനിക്കറിയാം.
അത് പീലാത്തോസ് അല്ലേ?
സാറ് തന്നെ പീലാത്തോസ്
കുട്ടാസേ, അപ്പം ഞാൻ ഈ കഥ ഒന്ന് തീർത്തേക്കട്ടെ. ഞാൻ അരുവിയിലേക്ക് കുളിക്കാൻ ഇറങ്ങുമ്പോൾ സാധാരണ ഞാൻ ഇത്രയും വർഷങ്ങൾ കുളിച്ചിട്ട് ഇതുപോലൊരു ഉപ്പ് അനുഭവപ്പെട്ടിട്ടില്ല. വെള്ളത്തിന് നല്ല ഉപ്പ് അരുവിയിൽ.
അരുവിയിൽ.
അപ്പം ഈ ഉപ്പ് എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അതിൻ്റെ
സാർ അരുവിക്കരയിലിരുന്നാണോ കുളിക്കുന്നത്?
അരുവിക്കരയിലല്ല, വീടിൻ്റെ തൊട്ടടുത്തുള്ള അരുവിയിൽ.
ഓക്കെ.
അപ്പം ഈ ഉപ്പെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഞാൻ അറിയാൻ ഞെട്ടിപ്പോകുന്നൊരു സത്യമുണ്ട് ഈ ഉപ്പിൻ്റെ പിന്നിൽ. മറ്റൊന്നുമല്ല, കേരളത്തിലെ കുടിയന്മാരുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ മനം നൊന്തുകൊണ്ട് അവരുടെ ഭാര്യമാരും അമ്മമാരും ഒഴുക്കുന്ന കണ്ണീരിൻ്റെ ഉപ്പാണ് ഈ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ഈ ഉപ്പ് ഈ എൻ്റെ തൊട്ടടുത്ത അരുവിയിൽ വന്നിങ്ങനെ ചേർന്ന് കിടക്കുക. അപ്പോൾ ഈ കണ്ണീര്, ഈ ഉപ്പ് മാറ്റുവാൻ വേണ്ടി, പാവപ്പെട്ട അമ്മമാരുടെ സ്ത്രീകളുടെ ഉപ്പ് മാറ്റാൻ വേണ്ടി ഞങ്ങളൊരു തീരുമാനമെടുത്തു, മദ്യം വേണ്ട. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് നിർത്താൻ പറ്റില്ലല്ലോ. ഞങ്ങൾ എന്ത് ചെയ്തു? ജവാൻ എന്ന് പറയുന്ന ഒരു സാധനം, 250 രൂപയുടെ ഒരു സാധനം, ഒരു മായുമില്ലാത്ത സ്വയംഭം സാധനം ഒരെണ്ണം ഗവൺമെൻറ് ഇറക്കി കൊടുത്തു.
ഗവൺമെൻറ്
പിന്നെ മുതൽ അവൻ്റെ 500-ൽ 250 രൂപയെ നഷ്ടമുള്ളൂ. 250 രൂപ അവന് വീട്ടിൽ കൊടുക്കാം. ഞാനപ്പോൾ ഉദ്ഘാടന വേദികളിലൊക്കെ ഞാൻ പങ്കെടുക്കാൻ ചെല്ലാൻ നേരത്ത് ഈ സമയം ഈ രാജപ്പൻ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന ജയ് ജവാൻ എന്ന് പറയും.
ആ
ഈ ജയ് ജവാൻ എന്ന് പറയുമ്പോൾ അവന് രണ്ടെണ്ണം അടിച്ച ഫീലാണ്. ഞാൻ മറിച്ച് ജയ് കിസാൻ എന്നും പറയും. അപ്പൊ എനിക്കൊരു നാലെണ്ണം അടിച്ച ഫീലാണ്.
500 രൂപയ്ക്ക് പണിയെടുത്ത് 450 രൂപക്കും കുടിച്ച് വീട്ടിലൊന്നും വാങ്ങിച്ചു കൊടുക്കാത്ത ഒരു മദ്യപാനിയെ കണ്ട്, അങ്ങനെയുള്ള മദ്യപാനിയുടെ ഭാര്യമാരും മക്കളും ഒഴുക്കുന്ന കണ്ണീര് അത് രുചിച്ചറിഞ്ഞ് കേരളത്തിലെ അമ്മമാർക്കും പെങ്ങന്മാർക്കും വേണ്ടി ഈ മദ്യമെന്ന വിപത്തിനെ ഇല്ലാതാക്കിയ സാറിൻ്റെ ആ ഗവൺമെൻറ്റിനെ സമ്മതിക്കണം. മണിസാറേ, ഇത്തരമൊരു ആരോപണം സാറിന് നേർക്ക് വന്നില്ലായിരുന്നെങ്കിൽ ആംഗ്യം കാണിച്ച് ബഡ്ജറ്റ് അവതരിപ്പിക്കാം, ഒരുപാട് പേര് എതിർത്തിട്ടും വളരെ കൂളായിട്ട് സാറ് കൈകാര്യം ചെയ്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. സാർ തീർച്ചയായിട്ടും നമ്മുടെ മുഖ്യമന്ത്രി ആവാനുള്ള അർഹതയുള്ള ആളായിരുന്നു സാർ. പക്ഷെ എന്തുകൊണ്ടാവുന്നില്ല? എന്തുകൊണ്ടൊരു മുഖ്യമന്ത്രി ആയില്ല?
കൂട്ടാസേ, ആര് പറഞ്ഞു ഞാൻ മുഖ്യമന്ത്രി ആയില്ലെന്ന്? എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൻ്റെ യഥാർത്ഥ മുഖ്യമന്ത്രി ഞാനാണ്.
<laughs> ഇത് മലയാളികൾക്ക് ആദ്യത്തെ ഒരു അറിവായിരിക്കും. സാർ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആണോ? അതായത് എനിക്കെതിരെ വന്ന പ്രശ്നങ്ങൾ, പ്രതിപക്ഷമുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഒരു കുഞ്ഞറിയാതെ മുക്കിയ ആളാണ് ഞാൻ.
ഓ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സാർ തന്നെയാണ് യഥാർത്ഥ മുഖ്യമന്ത്രി.
അതെ, മുക്കിയ മന്ത്രി മുഖ്യമന്ത്രി.
പ്രശ്നങ്ങളെ വളച്ചൊടിക്കാൻ സാറിൻ്റെ ബുദ്ധി.
സാർ, വളരെ സന്തോഷമുണ്ട് വന്നതിലും പങ്കെടുത്തതിലും സംസാരിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞതിലും. ഇനി ഒരുപാട് പണവും ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് മണി സാറും ഞാനും വീണ്ടും കണ്ടുമുട്ടും, ഇല്ലേ സാർ? അതുവരെ ഗുഡ് നൈറ്റ്.
കഴിഞ്ഞോ പ്രോഗ്രാം? കഴിഞ്ഞോ?
കഴിഞ്ഞു.
എങ്കിൽ കൂട്ടാസേ, ഞാൻ താങ്കൾക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, എനിക്കോ?
ഈ പെട്ടിയിലുള്ളത് താങ്കൾക്കുള്ള സമ്മാനം.
ഈ പെട്ടിയിലുള്ളത് എന്തെന്ന് ഞാൻ നോക്കിയിട്ട്.
താങ്കൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്ന സമ്മാനം തുറന്നു നോക്ക്. ഞാനങ്ങനെ വെറും കൈയോടെ ഒരു സ്ഥലത്തൊന്നും പോകാറില്ല. എന്തു പറയുന്നു?
സാർ, ഇതിൽ നിറച്ച് പണമാണല്ലോ.
അതെ, താങ്കളിത് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ താങ്കൾക്ക് തരുന്ന സമ്മാനമാണ്.
ഞാനിത് ആവശ്യപ്പെട്ടിട്ടില്ല സാർ. ഇത്രയേറെ പണം എൻ്റെ സന്തോഷത്തിന് വേണ്ടി സാർ തരുമ്പോൾ ഞാനത് സ്വീകരിക്കും. അത് സ്വീകരിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല, അത് കോഴയുമല്ല.
ഇല്ലല്ലോ.
അല്ല,
എങ്കിൽ ഇതുപോലുള്ള സന്തോഷത്തോടെ സ്വീകരിക്കുന്ന സമ്മാനങ്ങളെ കോഴയെന്ന് പറയുന്നവരാണ് യഥാർത്ഥ പോഴന്മാർ.
കറക്റ്റ്.
<laughs>